ഹലോ ഫ്രണ്ട്സ്, സ്പോകെൻ ഹിന്ദി വീഡിയോയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് എല്ലാം മനസ്സിലായി. ഇതെങ്ങനെ ഹിന്ദി പറയാ? മുझे സബ് കുച്ച് സമഞ്ജ് മേ ആയ. മുझे എന്ന് പറഞ്ഞാൽ എനിക്ക്, സബ് കുച്ച് എന്ന് പറഞ്ഞാൽ എല്ലാം, സമഞ്ജ് മേ ആയ എന്ന് പറഞ്ഞാൽ മനസ്സിലായി. മുझे സബ് കുച്ച് സമഞ്ജ് മേ ആയ എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാം മനസ്സിലായി. മുझे സബ് കുച്ച് സമഞ്ജ് മേ ആയ, സബ് കുച്ച് എല്ലാം, മനസ്സിലാവുന്നതിന് പറയാണ് സമഞ്ജന, സമഞ്ജ് മേ ആയ മനസ്സിലായി. എനിക്ക് എഴുതാൻ കഴിയില്ല. മേ ലിഖ് നീ സക്ത. മേ എന്ന് പറഞ്ഞാൽ ഞാൻ, ലിഖ് നീ സക്ത എന്ന് പറഞ്ഞാൽ എഴുതാൻ കഴിയില്ല. മേ എന്ന് പറയുമ്പോൾ ഇവിടെ എനിക്ക് എന്നുള്ളൊരു മീനിങ് കൂടി ഇട്ടോ. മേ ലിഖ് നീ സക്ത എനിക്ക് എഴുതാൻ കഴിയില്ല. എഴുതുക എന്നുള്ളതിന് ലിഖ്ന എന്നാ പറയാ. സക്ന എന്ന് പറഞ്ഞാൽ കഴിയുക. നേ സക്ത കഴിയില്ല. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ക്യാ ആപ്പ് അനുമാൻ ലഗാ സക്തേ ഹെ? ക്യാ ആപ്പ് അനുമാൻ ലഗാ സക്തേ ഹെ? അനുമാൻ എന്ന് പറഞ്ഞാൽ ഊഹിക്കുന്നതിനാ, അനുമാനിക്കുക, ഊഹിക്കുക. ലഗാ സക്ത ഹെ പറ്റുമോ? ക്യാ ആപ്പ്, ക്യാ വന്നത് ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ്. ആപ്പ് താങ്കൾക്ക്, താങ്കൾക്കിത് ഊഹിക്കാൻ പറ്റുമോ? ക്യാ അനുമാൻ, ആപ്പ് അനുമാൻ ലഗാ സക്തേ ഹെ, താങ്കൾക്കിത് ഊഹിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഊഹിക്കാൻ പറ്റുമോ? ക്യാ ആപ്പ് അനുമാൻ ലഗാ സക്തേ ഹെ. അനുമാൻ ലഗാന എന്ന് പറഞ്ഞാൽ ഊഹിച്ചെടുക്കുക. അവൾ എവിടെയാണ് താമസിക്കുന്നത്? വ കഹാം രഹത്തി ഹെ. വ അവൾ, അവളോ അവനോ അത് എന്നുള്ളതിനൊക്കെ വ ഉപയോഗിക്കാം. കഹാം എവിടെയാണ്, രഹത്തി ഹെ താമസിക്കുന്നത്. രഹന എന്ന് പറഞ്ഞാൽ താമസിക്കുക, രഹത്തിയെ താമസിക്കുന്നത്. രഹത്താഹ എന്ന് ചോദിച്ചാലും മതി, പക്ഷെ ഇത് അവളായതുകൊണ്ടാണ് രഹത്തിയായത് കേട്ടോ. വ കഹാ രഹത്തിയെ അവൾ അവിടെ ആണ് താമസിക്കുന്നത്. അവിടെയല്ല, സോറി, എവിടെ. കഹാ, വഹ എന്ന് പറഞ്ഞാൽ അവിടെ. ഓക്കെ, കഹാ എന്ന് പറഞ്ഞാൽ എവിടെ. വ കഹാ രഹത്തിയെ അവൾ എവിടെയാണ് താമസിക്കുന്നത്. ഞാൻ ശ്രമിക്കാം. മേ കോശിഷ് കരൂങ്ക. കോശിഷ് കർണ എന്ന് പറഞ്ഞാൽ പരിശ്രമിക്കുന്നതിനാ പറയാ. കോശിഷ് കർണ പരിശ്രമിക്കുക. ഞാൻ ശ്രമിക്കാം. മേ കോശിഷ് കരൂങ്ക. മേ കോശിഷ് കരൂങ്ക എന്ന് പറഞ്ഞാൽ ഞാൻ ശ്രമിക്കാം. എന്തെങ്കിലും പണി പറഞ്ഞിട്ട് നമുക്ക് ഉറപ്പ് കൊടുക്കാതെ പറയുമ്പോൾ നമ്മൾ പറയാ ഞാൻ ശ്രമിക്കാം. കാര്യം എന്താണ്? ക്യാ ബാത്ത് ഹെ. കാര്യം എന്താണ്? ക്യാ ബാത്ത് ഹെ. ബാത്ത് എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നതിനും പറയാ, ബാത്തിന് കാര്യത്തിനും പറയാ. ഓക്കെ, ക്യാ ബാത്ത് ഹെ എന്ന് വെച്ചാൽ എന്താ കാര്യം. ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ് അർത്ഥം കേട്ടോ. ഇവിടെ നിന്ന് പോ. യഹാസേ ചലേ ജാവോ. യഹാസേ ഇവിടെ നിന്ന്, പോകുന്നതിന് പറയുന്നതാണ് ചലേ ജാവോ. ചലേ ജാവോ എന്ന് പറഞ്ഞാൽ പോ, പോകൂ, പോ പറയുന്ന എന്ത് പറഞ്ഞാലും ജാവോ എന്നാ പറയാ. യഹാസേ ചലേ ജാവോ ഇവിടെ നിന്ന് പോകൂ. എന്നോട് കള്ളം പറയരുത്. മുझसे ഝൂട്ട് മത് ബോലോ. മുझसे എന്നോട്, ഝൂട്ട്, ഝൂട്ട് എന്ന് പറഞ്ഞാൽ കള്ളം, കളവ്, മത് ബോലോ പറയരുത്. മത്ത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് മീനിങ് ആണ്. ബോലോ എന്ന് പറഞ്ഞാൽ പറയൂ, മത്ത് ബോലോ പറയരുത്. ഓക്കെ, മുസ്സെ ഝൂട്ട് മത്ത് ബോലോ, എന്നോട് കളവ് പറയരുത്. മനസ്സിലാക്കാൻ ശ്രമിക്കൂ. സമഞ്ജനെ കി കോശിഷ് കരോ. സമഞ്ജനെ കി കോശിഷ് കരോ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. കോശിഷ് കർണ ശ്രമിക്കുക, സമഞ്ജന മനസ്സിലാക്കുക, സമഞ്ജനെ കി മനസ്സിലാക്കാൻ, കോശിഷ് കരോ ശ്രമിക്കൂ, മനസ്സിലാക്കാൻ ശ്രമിക്കൂ. സോ സമഞ്ജനെ കി കോശിഷ് കരോ, മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നീ എങ്ങനെ പോകും? തും കൈസേ ജാവോഗെ. തും കൈസേ ജാവോഗെ, ജാവോഗെ, തും കൈസേ ജാവോഗെ. അപ്പൊ നീ എന്നുള്ളിടത്ത് താങ്കൾ എങ്ങനെ ചോദിക്കുക? ആപ് കൈസേ ജായേങ്കി പെണ്ണാണെങ്കിൽ, ആപ് കൈസേ ജായേങ്കെ ആണാണെങ്കിൽ. ഓക്കെ, തും കൈസേ ജാവോഗെ അത് തുമാണെങ്കിൽ മാത്രം. നീ എവിടെ പോയിരുന്നു? തും കഹാം ഗയാ താ. താ എന്ന് പറഞ്ഞാൽ പോയിരുന്നു എന്നുള്ള പാസ്റ്റ് ടെൻസ് ആണല്ലോ. പാസ്റ്റ് ടെൻസിൽ വരുന്നതുകൊണ്ടാണ് ഥാ ഉപയോഗിക്കുന്നത്. ഥാ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ കാണിക്കാനാണ്. തും കഹാം ഗയാ താ, നീ എവിടെ പോയിരുന്നു? തും കഹാം ഗയാ താ. അത് ആപ്പാണെങ്കിലോ ആപ് കഹാം ഗേത്തേ, ആപ് കഹാം ഗേത്തേ, തും കഹാം ഗയാ താ, അങ്ങനെയൊക്കെയാ ചോദിക്കുക. ഞാൻ നോക്കട്ടെ, മേ ദേഖ്നേ ദോ. ഞാൻ എന്ന് പറഞ്ഞാൽ മേ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ദേഖ്നേ ദോ. ദേഖ്ന എന്ന് പറഞ്ഞാൽ നോക്കുക, ദേഖ്നേ ദോ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ. മേ ദേഖ്നേ ദോ ഞാൻ നോക്കട്ടെ. ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുന്നതിനും നോക്കുന്നതിനും ഒക്കെ ദേഖ്ന എന്ന് പറയും. ഓക്കെ, നഖം കടിക്കരുത്. നഖത്തിന് ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് നാക്കൂൻ. കടിക്കുക എന്നുള്ളതിന് കാട്ട്ന. തോ മത്ത് കാട്ടോ കടിക്കരുത്. ഓക്കെ, നാക്കൂൻ കാട്ടോ എന്ന് പറഞ്ഞാലോ നഖം കടിക്കൂ. ഓക്കെ, നാക്കൂൻ മത്ത് കാട്ടോ നഖം കടിക്കരുത്. അപ്പൊ മത്ത് വന്നാൽ നെഗറ്റീവായിട്ട് അർത്ഥം നെഗറ്റീവ് ആവും. ഓക്കെ, ഓപ്പോസിറ്റ് മീനിങ്ങിൽ വരും. നീ ഇത് എവിടുന്നാ കേട്ടത്? തും യേ കഹാ സേ സുനാ. നീ എന്ന് പറയുന്നത് തും, തുമ്ന്നും തൂ എന്നും പറയും കേട്ടോ. തൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും റെസ്പെക്ട് കുറഞ്ഞു പോകും. ഓക്കെ, തൂ ഇത് യഹ് കഹാ സേ സുന, എവിടുന്നാ കേട്ടത്? നീ ഇത് എവിടുന്നാ കേട്ടത്? ചില അമ്പരപ്പിക്കുന്ന വർത്താനമൊക്കെ നമ്മളെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ നമ്മൾ ചോദിക്കും, ഇത് നിനക്ക് എവിടുന്ന് കിട്ടിയ? മീൻസ് അതിലെന്തെങ്കിലും റേഷണൽ ഉണ്ടോന്ന് അറിയാനാ അല്ലേ? നീ വരുന്നുണ്ടോ? ക്യാ തും ആ രഹേ ഹോ. ക്യാ തും ആ രഹേ ഹോ, നീ വരുന്നുണ്ടോ? നീ തും, ക്യാ തും എന്ന് പറഞ്ഞാൽ നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നതിനാണ് അവിടെ ക്യാ ഉപയോഗിച്ചിരുന്നത്. ആ രഹേ ഹോ, നീ ആ രഹേ ഹോ, നീ വരുന്നുണ്ടോ? അവൾ 10 മിനിറ്റിനുള്ളിൽ വരും. വോ 10 മിനിറ്റ് മേ ആ ജായേഗി. വോ 10 മിനിറ്റ് മേ ആ ജായേഗി. അവൾ 10 മിനിറ്റിനുള്ളിൽ വരും. 10 മിനിറ്റ് മേ, 10 മിനിറ്റിന്റെ ഉള്ളിൽ, 10 മിനിറ്റിന് ശേഷം എന്ന് പറയാം കേട്ടോ. ആ ജായേഗി എന്ന് പറഞ്ഞാൽ വരും. വോ 10 മിനിറ്റ് മേ ആ ജായേഗി എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് അവൾ വരും. ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് വരും, അല്ലെ 10 മിനിറ്റിനുള്ളിൽ വരും, അതിനൊക്കെ ഇത് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ 10 മിനിറ്റ് മേ ആ ജായേഗി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അവൾ എന്താ വരാത്ത വരാ, അവൾ 10 മിനിറ്റ് കൊണ്ട് വരും, അങ്ങനെ പറയാം. ബാക്കി നാളെ. ഇതൊരു ചെറിയ വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്.
അപ്പം എല്ലാവരും പഠിക്കുക കേട്ടോ. Thanks for watching. Please like, share and subscribe my video.